വരാഹാവതാരം. അന്ധകാരം നിറഞ്ഞതായിരുന്നു ആ യുഗം. പ്രപഞ്ചം ഹിരണ്യാക്ഷൻ എന്ന അസുരന്റെ കീഴിലായിരുന്നു. അവിശ്വസനീയമായ ഒരു വരദാനത്തിൽ നിന്ന് ലഭിച്ച ശക്തിയിൽ മതിമറന്ന അവൻ താൻ സർവ്വതിൻ്റെയും അധിപനാണെന്ന് സ്വയം കരുതി. അവൻ്റെ അഹങ്കാരത്തിന് അതിരുകളില്ലായിരുന്നു. തൻ്റെ ക്രൂരതയുടെ അവസാന പ്രവൃത്തിയായി അവൻ ഭൂമിദേവിയെ പിടിച്ചെടുക്കുകയും ക്രൂരമായ ചിരിയോടെ അവളെ അധിമവും അന്ധകാരപൂർണവുമായ മഹാസമുദ്രത്തിൻ്റെ ആഴങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുകയും ചെയ്തു. ലോകം അരാജകത്വത്തിൽ മുങ്ങി. സർവ്വജീവജാലങ്ങളും നാശത്തിൻ്റെ വക്കിലെത്തി. ദേവന്മാർ ഭീതിയോടെ നോക്കി നിൽക്കെ ലോകത്തിൻ്റെ സന്തുലിതാവസ്ഥ വീണ്ടെടുക്കാൻ മഹാവിഷ്ണു തൻ്റെ മൂന്നാമത്തെ അവതാരം കൈക്കൊണ്ടു. അവിടുന്ന് അതികായനായ ഒരു ദിവ്യ വരാഹമായി, വരാഹമൂർത്തിയായി രൂപമെടുത്തു. പ്രപഞ്ചമാകെ മാറ്റിലുകൊണ്ട ഒരു ഗർജനത്തോടെ വരാഹമൂർത്തി ആ അറ്റമില്ലാത്ത പ്രക്ഷുബ്ധമായ പാതാളത്തിലേക്ക് ഊളിയിട്ടു. സമുദ്രത്തിൻ്റെ ആഴങ്ങളിൽ അവിടുന്ന് ആ അസുരനെ കണ്ടെത്തി. ഭയാനകമായ ഒരു ദേവാസുര യുദ്ധം അവിടെ നടന്നു. നീണ്ടതും കഠിനവുമായ ഒരു പോരാട്ടത്തിനൊടുവിൽ വരാഹമൂർത്തിയുടെ ശക്തമായ തേറ്റകൾ ഹിരണ്യാക്ഷന് അന്ത്യപ്രഹരമേൽപ്പിച്ചു. അവൻ്റെ ദുർഭരണത്തിന് അന്ത്യം കുറിച്ചു. തുടർന്ന് അനന്തമായ വാത്സല്യത്തോടെ ആ മഹാവരാഹം മോചിപ്പിച്ച ഭൂമിദേവിയെ അന്ധകാര ജലത്തിൽ നിന്നുയർത്തി തൻ്റെ തേറ്റകളിൽ സുരക്ഷിതമായി താങ്ങി അവളെ ആകാശഗംഗയിലെ യഥാസ്ഥാനത്ത് പുനഃസ്ഥാപിച്ചു.